Hello friends, ഇന്ന് ഞങ്ങളുടെ വാവേൻ്റെ ഇരുപത്തെട്ട് കെട്ടാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ വീഡിയോ ആണ് ഇന്ന്. അകത്ത് അതിനുള്ള ഒരുക്കങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഞങ്ങൾ തലേന്ന് തന്നെ അതിനുള്ള ബലൂണുകളും അതിനുള്ള സാധനങ്ങളൊക്കെ ഒരുക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു വിഷ്വലിലേക്ക് പോവാം കേട്ടോ. ഇത് എൻ്റെ ഹസ്ബൻഡിൻ്റെ ഏട്ടൻ്റെ മോളെ കുട്ടിയാട്ടോ, ആൺകുട്ടിയാണ്. അപ്പോൾ അതുകൊണ്ട് നീലയും വെള്ളയാണ് ഞങ്ങൾ സെലക്ട് ചെയ്തത് കേട്ടോ ബലൂണൊക്കെ. അപ്പം അങ്ങനെ അതെല്ലാം നല്ല ഊതി വീർപ്പിച്ച് എല്ലാവരും കുഴങ്ങിപ്പോയി. എന്നാലും വീട്ടിൽ ഇങ്ങനത്തെ ഫംഗ്ഷൻ ഉണ്ടാകുമ്പോൾ ഒരു രസമല്ലേ. അപ്പോൾ എല്ലാം സെറ്റ് ചെയ്തിട്ടാണ് ഞങ്ങൾ രാത്രി മടങ്ങിയത് കേട്ടോ. പിറ്റേന്നാണിത്. അപ്പോൾ പിറ്റേന്ന് തുളസി കാര്യങ്ങളൊക്കെ വേണ്ടിയിരുന്നു. അപ്പോൾ അതൊക്കെ റെഡിയാക്കിയിട്ട് ഇലയിൽ കൊണ്ടുപോയിടുന്ന കാഴ്ചയാണ് ഈ കാണുന്നത് കേട്ടോ. അപ്പം ഈ കാണുന്നത് ഞാനാണേ. ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഒരുക്കാനും പിടിക്കാനൊക്കെ നല്ല ഇഷ്ടമാട്ടോ എനിക്ക്. അപ്പോൾ ഇതിൽ മുൻപന്തിയിൽ എപ്പോഴും ഞാനുണ്ടാവും. അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾക്ക് തൊട്ടിൽ കെട്ടേണ്ട ഒരു തൊട്ടിൽ കിടത്തുന്ന ഒരു ചടങ്ങുണ്ടല്ലോ. അപ്പോൾ അതിന് തൊട്ടിൽ റെഡിയാക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ കുറേ പ്രയാസപ്പെട്ടു കേട്ടോ. ഈ തുണി എന്ത് ചെയ്യും എന്നൊക്കെ. അവസാനം ഏതായാലും ഞങ്ങൾ റെഡിയാക്കിയിട്ടുണ്ട്. പിന്നെ അതിൻ്റെ മുകളിൽ പൂവൊക്കെ ചുറ്റുക കേട്ടോ. അപ്പോൾ ഞാൻ അങ്ങനെ പൂവൊക്കെ ചുറ്റി മോനെ കെട്ടാൻ വേണ്ടിയിട്ടുള്ളത് എല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ട്. കുറച്ച് ദൂരമുണ്ട് കേട്ടോ അവരെ വീട്. അപ്പോൾ അവർ ആ ടൈമിൽ ഇങ്ങോട്ട് എത്തുകയുള്ളൂ. അപ്പോൾ അവർ എത്താനായിട്ടുണ്ട്. അവരെത്തിക്കഴിഞ്ഞാൽ അപ്പം ഫങ്ഷൻ തുടങ്ങും. അപ്പോൾ സെറ്റ് ചെയ്തതിൻ്റെ വ്യൂ ഇങ്ങനെയാണ് കേട്ടോ. എങ്ങനെയുണ്ട്? ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതിൻ്റെ അഭിപ്രായവും ലൈക്കും ഒക്കെ ഒന്ന് ചെയ്യണം കേട്ടോ. ഒരു പാത്രത്തിൽ അരി എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇലയിൽ തുളസിയുണ്ട്. അപ്പുറത്ത് നമുക്ക് ആൾക്കാർക്ക് കൊടുക്കില്ലേ കുറച്ച് മധുരം, അതിന് വേണ്ടി കൽക്കണ്ടി മുന്തിരിയൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ കരിവള, ചരട്, അങ്ങനത്തെ പരിപാടികളൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ തൊട്ടിൽ ഇങ്ങനെയാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ മോനെയും കൊണ്ട് അവരൊക്കെ വന്നു. ഇതാണ് അമ്മ കേട്ടോ, ആ നീല ബ്ലൗസ് ഇട്ടത്. അപ്പോൾ ഒൻപത് മണി മുതൽ ഒമ്പത് മുപ്പത് വരെ ടൈമുണ്ട് കേട്ടോ. അപ്പോൾ ടൈം ആവുന്നേ ഉള്ളൂ. അപ്പോൾ അതിന് എല്ലാവരും വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. ഒരു പത്തറുപത് പേരേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. ചെറിയൊരു ഫംഗ്ഷനായിരുന്നു. ഫസ്റ്റ് ഒരു വാട്ടർ മെലൻ്റെ ജ്യൂസ് ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് സദ്യ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ജ്യൂസൊക്കെ കൊടുത്തിട്ടുണ്ട്. ജ്യൂസൊക്കെ കുടിച്ചു കഴിഞ്ഞപ്പോഴേക്കും മുഹൂർത്തമായി കേട്ടോ. അപ്പോൾ ചടങ്ങ് തുടങ്ങണേ.
ചടങ്ങ് ആരംഭിക്കാൻ പോവുകയാണ്.
പൂഞ്ചേലമാല ധന്യശ്രീവത്സ സത്കൗസ്തുഭമിടകലരും ചാരുമോരന്തരാളം ശംഖും ചക്രം ഗദാപങ്കജമിതി വിലസും നാലു തൃക്കൈകളോടെ സങ്കീർണ ശ്യാമവർണം ഹരിവപുരമനം പൂരേ മംഗളം.
അപ്പോൾ പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞ് വിളക്കൊക്കെ കത്തിച്ച് വാവേനെ അച്ഛൻ്റെ അമ്മേൻ്റെ കയ്യിലേക്ക് കൊടുക്കുക കേട്ടോ. ഇത് വാവേൻ്റെ അച്ഛൻ്റെ അച്ഛനും അമ്മയാണ് കേട്ടോ. അപ്പോൾ അവരാണ് വാവേൻ്റെ അച്ഛൻ്റെ കയ്യിലേക്ക് വാവേനെ കൊടുക്കുന്നത്. ആലപ്പുഴ ഭാഗത്താണ് വാവേൻ്റെ അച്ഛൻ്റെ വീട്. അപ്പം അവിടുത്തെ കുറച്ച് ചടങ്ങുകൾ ഇതിൽ കൂട്ടിയിട്ടുണ്ട്. അപ്പോൾ അരിയിൽ വാവേനെ നിർത്തിയിട്ടൊക്കെയാണ് അവർ ചരടൊക്കെ കെട്ടിക്കുന്നത് കേട്ടോ. അതൊക്കെ ഞങ്ങൾക്കൊരു അത്ഭുതമായി തോന്നിയേ, പേടിയും അതുപോലെ അത്ഭുതമായി. ഇവിടേക്കൊക്കെ മടിയിൽ കിടത്തിയിട്ടാണ് ചരടൊക്കെ കെട്ടിക്കാറ്. അപ്പോൾ അത് ഒരു കുഞ്ഞു മുണ്ടൊക്കെ ഉടുപ്പിച്ച് നല്ല രസമുണ്ടായിരുന്നു കാണാൻ.
ഉണ്ണിനെ മുണ്ടുടുപ്പിക്കുകയാണ്. ഇത് കഴിഞ്ഞതിന് ശേഷം ചരട് കെട്ടി. എല്ലാവർക്കും കാണുന്നുണ്ടല്ലോ അല്ലേ? ഇനി പേരിൽ ചടങ്ങാണ്. നമ്മൾ ശംഭു പേര് വിളിക്കാൻ പോവാണ്.
ആര്യൻ വേദ് അജയ് എന്നാണ്. ആര്യൻ ആര്യൻ വേദ് അജയ്.
പേരിട്ടിട്ട് ആദ്യം സൗണ്ട് പോയല്ലോ. എന്നിട്ട് പുല്ല് പറിച്ചു. അവൻ പതുക്കെ കണ്ണു തുറക്കാൻ ശ്രമിക്കുന്നുണ്ട്.
ആ ആ കൈ പിടിച്ചു, കൈ പിടിച്ചോളൂ.
ഒരച്ഛനെ ദയനീയമായിട്ട് നോക്കുക. ഇങ്ങനെയൊക്കെ എന്നെ ചെയ്യിക്കുകയാണല്ലോ.
എന്തിന്? ആ ആ ഉം. തയ്യാറെടുപ്പിലാണ്.
നീ അമ്മയ്ക്ക് കാണാനില്ല, അമ്മയ്ക്ക് കാണാനില്ല. അവിടെ ഇരിക്കോ.
ഞാൻ ഹെൽപ്പ് ചെയ്യണോ? ദീ ഇപ്പുറത്ത് വാ, ദീ ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട്.
മേളിൽ
ആ അരഞ്ഞാണം ചടങ്ങ് കഴിഞ്ഞു. ഇനി മാലയിടൽ. ഇതാ മാലയിടുകയാണ് അപ്പൂപ്പൻ. ഒന്നിനും കയ്യടിയില്ല കേട്ടോ.
ആഹാ, ബാക്കി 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 ബാക്കി.
അമ്മ വളയിടുന്നു. ഇനി അടുത്ത അമ്മമ്മ വളയിടാനായിട്ട് ചെല്ലുന്നു. ഏതാ ഇതാരാ? അടുത്തത് കുഞ്ഞമ്മൂമ്മ വളയിടുന്നു. അടുത്ത കുഞ്ഞമ്മൂമ്മ.
മേമ.
ആ മേമ, മേമ കുഞ്ഞമ്മ അല്ല, അപ്പച്ചി.
അപ്പച്ചി.
ഏ അപ്പച്ചി ഇല്ല, മേമ. യാ, ആ ഒഫീഷ്യലായി മേമ എന്ന് അനൗൺസ് ചെയ്ത് ലച്ചു ബ്രേസ്ലെറ്റ് കൊടുത്തു. ശേഷം എല്ലാവർക്കും വന്ന് കാണാവുന്നതാണ്. ചുമ്മാ അത് അമ്മ വിളിച്ച് വിളിക്കണ്ട, അത് വിളിക്കുമ്പോഴല്ലേ. പോട്ടെ, അത് കുഴപ്പമില്ല, കഴിഞ്ഞില്ലേ?
എടുത്തേക്കോ.
താമരക്കണ്ണനുറങ്ങേണം, കണ്ണും പൂട്ടിയുറങ്ങേണം. താമരക്കണ്ണനുറങ്ങേണം, കണ്ണും പൂട്ടിയുറങ്ങേണം.
ചടങ്ങുകൾ ഇവിടെ അവസാനിച്ചു.
അപ്പോൾ ചടങ്ങുകളൊക്കെ എത്രയേ ഉണ്ടായിരുന്നുള്ളൂ.
ആര്യ.
അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ വാവേനെ ഒന്ന് റെഡിയാക്കിയിട്ട് പിന്നെ ഫോട്ടോഷൂട്ട് ഉണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞങ്ങളെല്ലാവരും കുറച്ച് പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. കുറച്ചൊക്കെ പരിപാടി ഞാൻ കട്ട് ചെയ്ത് കട്ട് ചെയ്തിട്ട് ഇതിൽ കാണിക്കുന്നുണ്ട് കേട്ടോ. ചടങ്ങുകളൊക്കെ കഴിയുമ്പോഴേക്കും മക്കളൊക്കെ നല്ലോണം ക്ഷീണിക്കും കേട്ടോ. കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ വാവ പാലൊക്കെ കുടിച്ച് ഉഷാറായേ. അപ്പോൾ അത് കഴിഞ്ഞ് ഞങ്ങൾ വീണ്ടും ഫോട്ടോഷൂട്ടിലേക്ക്. മക്കളിങ്ങനെ വിരൽ കുടിക്കുന്നത് കാണാൻ നല്ല രസമല്ലേ.
മണിവാതിൽ പാതിചാരി ഹിന്ദോളം തമ്മിൽ തിരയിളകി ശൃംഗാരചന്ദ്രികേ നീരാടി നീ നിന്റെ എന്തായിരുന്നു മനസ്സ്.
അങ്ങനെ പുറത്തുനിന്നുള്ള ഫോട്ടോസും ഒക്കെ എടുത്തു കഴിഞ്ഞിട്ട് അവർ വീണ്ടും ഇവിടെ തന്നെ എത്തിയിട്ടുണ്ട്. ഫാമിലി ഫോട്ടോസൊക്കെ എടുക്കുക കേട്ടോ. അപ്പം ഇതിൽ അച്ചച്ചനും അമ്മമ്മയും പിന്നെ മേമയും എല്ലാവരും ഉണ്ട്. ഈ കാണുന്നത് വാവേൻ്റെ അച്ഛൻ്റെ അച്ഛനും അമ്മയും പെങ്ങളും കേട്ടോ ഉള്ളത്. ഇതാണ് വാവേൻ്റെ അമ്മേൻ്റെ അച്ഛൻ, അതായത് എൻ്റെ ഹസ്ബൻഡിൻ്റെ ഏട്ടനാണേ, മറ്റേത് ചേച്ചി.
കാടുകുലുക്കി മേടുകുലുക്കി കൊസുതിക്കാതെ വാവാ, കൊസുതിക്കാതെ വാവാ. சுக்குத பாட்டை தங்கிட்டம்மா, அணைச்சு கூட்டி வச்சன மண் முளைச்சிட்டம்மா. கச்சி சேல விக்குது, கண்ணயங்குது, பொண்ணயங்குது, வா முத்தேங்கி விக்குது, பந்தெடுத்து மா. காத்திருந்தா கிடைக்கல, காத்திருந்தா கொடுக்கல, நீயும் நான் பார்த்ததால் பணியும் பத்திக்கிச்சே. கண் மனசில் போன புள்ள உன்னை வச்சது யாரும் இல்ல. ஓ மனசில் காவிரி நானும் தங்கிடவே என்ன மேலே உன்னால பூத்துற கண்ணாலே கண்ணு மேலே கண்ணாலே சிவந்த புன்னாக எதுவருமோ உணர கொஞ்சம் காதல் வளர நிலவின் கோவலனாவோ வந்தால் தேடி வா.
പാട്ടുപാടി ഉറക്കാം ഞാൻ താമര പൈതലേ, കേട്ടു കേട്ടു നീ ഉറങ്ങൻ കരളിൻ്റെ കാതലേ. ുടുത്തു മുക്കൂറ്റി ചാന്തും തൊട്ടു ഞാനിരുന്നു. കന്നിവയൽ വരമ്പത്ത് കാലൊച്ച കേട്ട നേരം, കന്നിവയൽ വരമ്പത്ത് കാലൊച്ച കേട്ട നേരം, കല്യാണം കൊളുത്തി വച്ചു. അഞ്ഞന കണ്ണെഴുതി ആലിലത്താലി ചാർത്തി അറപ്പുരവാതിലിൽ ഞാൻ കാത്തിരുന്നു.
അങ്ങനെ കുട്ടികളുടെ പാട്ടും ഡാൻസും വലിയവരുടെ പാട്ടും ഒക്കെയായി ഈ ചടങ്ങ് ഗംഭീരമായി മാറി. വാവയും വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കാതെ നല്ല കുട്ടിയായിട്ട് ഇരുന്നിരുന്നു കേട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി വിചാരിക്കണോ. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ. അപ്പോൾ നിങ്ങളുടെ അവിടെയൊക്കെ എങ്ങനെയുള്ള ചടങ്ങുകളാണ് നടക്കണമെന്നൊക്കെ കമൻറ്റിലൂടെ ഒന്ന് അറിയിക്കണം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഒന്ന് അറിയാമല്ലോ, ഓരോ വീട്ടിലും ഓരോ സ്ഥലത്തും ഓരോ മാതിരിയല്ലേ ഉണ്ടാവുക. അപ്പോൾ അതൊക്കെ അറിയാൻ ആഗ്രഹമുണ്ട്. അപ്പോൾ എല്ലാവരും കമൻറ്റിലൂടെ അറിയിക്കണം കേട്ടോ. അപ്പോൾ ബായ്, thank you.